ക്രിസ്റ്റി.
നമസ്കാരം.
സൗത്ത് ഇന്ത്യൻ ബാങ്കിലാ ജോലി. ഇളയവൻ ജോജി. അവൻ ക്രിസ്റ്റി മോളെ വിളിക്കടാ.
ഇച്ചേൻ ആളെ കണ്ടോ?
പിന്നെ കണ്ടില്ലേ?
ആ, ദേഹത്ത് സ്പർശിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളതിലാണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ വിവാദം വന്നിട്ടുള്ളത്. അതായത് ഉമ്മ കൊടുത്തു അല്ലെങ്കിൽ കൈ.
ഇതായിരിക്കണം തിരിച്ചു വരുന്നേരെ കരുത്തില്.
അതെ, അത് ഒരു കണ്ണ് ഉം, ഇങ്ങനെയാ, പിന്നെ മുടിയില്ല.
അതുങ്ങട് എന്റെ
മുടന്തുണ്ടല്ലോ. ഇച്ചേത് ആക്സിഡന്റിൽ വന്ന പോളിയാണോ അതോ?
എടാ, ആക്സിഡന്റിലല്ലേ ചെവി പോയത്?
ആണോ?
ആ, പിന്നെ ഏ,
ഊര് ഊര് മോളെ.
നീ വിഷമിക്കണ്ട മോളെ, വിധിച്ചതല്ലേ നടക്കൂ. ശ്ശോ, നീ വാ.
ഇത് ഞാൻ എടുക്കുക.
ഇച്ചയ എന്താ ഇത് വല്ല കുട്ടികളെ പോലെ?
മുടങ്ങിയ നിശ്ചയമായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു, പുറത്തു. കല്യാണമായിരുന്നെങ്കിൽ ഈ മണവാളനൊരു കൊലയാളിയായി മാറും.